Hello and welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ഒരു ഹെയർ ടോണറാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഒരുപോലെ പറയുന്നതാണ് റോസ്മേരി. റോസ്മേരി അത്രയ്ക്ക് നന്നായിട്ട് നമ്മുടെ മുടി വളർച്ച പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യുന്ന ഒരു തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകൾക്കും റിസൾട്ട് കിട്ടുന്നുള്ളതാണ്. റിസൾട്ട് കിട്ടാത്തവർ വളരെ കുറവായിരിക്കും. അതും കുറഞ്ഞ സമയം കൊണ്ട് പുതിയ മുടികൾ വളർന്നു വരാനും നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് റോസ്മേരി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് റോസ്മേരി വെച്ചിട്ടുള്ള ഒരു ഹെയർ ടോണറാണ്. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തിട്ടും മാറാത്ത മുടി കൊഴിച്ചിലാണ്, എന്തൊക്കെ ചെയ്തിട്ടും പുതിയ മുടികൾ വളരുന്നില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ മുടി കൊഴിച്ചിൽ മാത്രമല്ല, ഈ ഒരു ടോണർ യൂസ് ചെയ്യുമ്പോൾ താരനൊക്കെ മാറാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ സഹായിക്കും. പ്രായമാകുന്നതിന് മുന്നേ തന്നെ മുടി നരയ്ക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് സ്ഥിരമായിട്ട് ഈ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നരയൊക്കെ കുറയ്ക്കാനും നരച്ചിട്ടുള്ള മുടിയൊക്കെ ഒന്ന് ഒരു ഡാർക്ക് കളറാക്കി എടുക്കാനൊക്കെ നമുക്ക് പറ്റുന്നതാണ്. അപ്പം നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം പകുതിയാകുന്നവരെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒന്നര കപ്പോ അല്ലെങ്കിൽ രണ്ട് കപ്പ് വെള്ളം എടുക്കുക. അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ചായപ്പൊടിയാണ്. ഒരു മൂന്ന് സ്പൂൺ അളവിൽ ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കട്ടൻ ചായ മുടിയിൽ യൂസ് ചെയ്യുന്നത് കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു നാച്ചുറലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. പക്ഷെ നമ്മളിപ്പോഴായിരിക്കും അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നത്. കട്ടൻ ചായയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ കഫീനും നമ്മുടെ മുടിക്ക് നല്ലൊരു തിളക്കം നൽകാൻ മാത്രമല്ല നമ്മുടെ മുടി വളർച്ച കൂട്ടാനും. അതിനുശേഷം നമുക്ക് ഈ ഒരു ഹെയർ ടോണറിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പാണ്. അപ്പം ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും നല്ല കരുത്ത് കിട്ടാനും പുതിയ മുടി വളരാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റോസ്മേരിയാണ്. നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് റോസ്മേരി. റോസ് റോസ്മേരിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഒക്കെ നന്നായിട്ട് സഹായിക്കും. പിന്നെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന വഴി നമ്മുടെ മുടി കൂടുതൽ കരുത്തുള്ളതാക്കാനും സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ഗ്രാമ്പു ആണ്. ഒരു പത്ത് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പു നമ്മുടെ തലയിലുണ്ടാകുന്ന സ്കാൽപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. താരൻ പെട്ടെന്ന് മാറാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും പിന്നെ നമുക്ക് മുടി വളർച്ച കൂട്ടാനുമൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ചായപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പ്, റോസ്മേരി, പിന്നെ ഗ്രാമ്പു ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ വെള്ളം പകുതിയാകുന്നവരെ ചെറിയ തീയിൽ നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു വെള്ളം പകുതിയാകുന്നവരെ ഞാൻ നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം തണുക്കാനായിട്ട് വെച്ചു. തണുത്ത ശേഷം നമുക്കിത് അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പമാണ് നമുക്ക് ഈ ഒരു ടോണർ ഉണ്ടാക്കിയെടുക്കാൻ. ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ മുടിയിൽ എണ്ണയൊക്കെ തേച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഹെയർ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഹെയർ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ സ്കാൽപ്പിലേക്കാണ്. അപ്പോൾ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാക്കി നമുക്ക് കുറച്ച് മുടിയിലും കൂടെ തേച്ച് കൊടുക്കാം. പിന്നെ ഇതിങ്ങനെ വെള്ളം പോലെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ മര്യാദയ്ക്ക് അങ്ങോട്ട് നിൽക്കില്ല. അതുകൊണ്ട് മെയിനായിട്ട് നിങ്ങൾ സ്കാൽപ്പിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. മുടിയിൽ അപ്ലൈ ചെയ്യണം നിർബന്ധമില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് നാൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ടോണറാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് അത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഇതുണ്ടാക്കില്ല. സാധാരണയായിട്ട് ഹെയർ പാക്കൊക്കെ നമ്മൾ ദിവസവും യൂസ് ചെയ്യരുതെന്നാണ് പറയുക. പക്ഷേ ഇതുപോലെയുള്ള ഹെയർ ടോണറൊക്കെ നമുക്ക് ദിവസവും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ആയിട്ട് ഈ ഒരു ഹെയർ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യരുത്. അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുക. എന്ത് ചെയ്തിട്ടും മാറാത്ത മുടി കൊഴിച്ചിലാണെങ്കിലും പുതിയ മുടികൾ വളരുന്നില്ല എന്ന് പരാതിയുള്ളവരാണെങ്കിലുമൊക്കെ ഇത് ചെയ്താൽ എന്തായാലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ദിയൂസിൻ്റെ പ്രോഡക്റ്റൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ദിയൂസിൻ്റെ ഹെയർ ഓയിലും സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.